മാനന്തവാടി വില്ലേജ് ഓഫീസർക്ക് ഭീഷണി സന്ദേശമയച്ച സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടില്ലെന്ന് ആക്ഷേപം. അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ മാതൃകാപരമായ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് മനുഷ്യാവകാശ ഉപഭോക്തൃ സംസ്ഥാന സമിതി രംഗത്തെത്തി. വില്ലേജ് ഓഫീസർക്ക് ഭീഷണി സന്ദേശമയച്ച സംഭവം അന്വേഷിക്കാൻ പോലീസിനും ഭൂരേഖ തഹസീൽദാർക്കും ജില്ലാ കലക്ടർ നിർദ്ദേശം നൽകിയിരുന്നു. ഭൂരേഖ തഹസീൽദാർ വകുപ്പുതല അന്വേഷണം നടത്തി. എന്നാൽ പോലീസ് ഇതുവരെയും അന്വേഷണം ആരംഭിച്ചിട്ടില്ലെന്നാണ് ആക്ഷേപം. ഉന്നതാധികാരികൾക്ക് പരാതി നൽകിയിട്ടും അന്വേഷണം ആരംഭിച്ചില്ലെന്നാണ് പരാതി.
വയൽ നികത്തിനെതിരെ ഒരു വില്ലേജ് ഓഫീസർ ശക്തമായ നടപടി സ്വീകരിച്ചുകൊണ്ട്, അല്ലെ റിപ്പോർട്ട് നൽകിയതിന്റെ വെളിച്ചത്തിൽ കളക്ടർ അവർക്ക് ഫൈൻ അടയ്ക്കുകയുണ്ടായി. ഇതുമായി ബന്ധപ്പെട്ട് വില്ലേജ് ഓഫീസറെ ഭീഷണിപ്പെടുത്തുകയും അദ്ദേഹത്തെ സ്ഥലം മാറ്റുകയും ചെയ്തു. ഈ സംഭവത്തിൽ കുറിച്ച് സമഗ്രമായ അന്വേഷണം നടത്തണമെന്ന് ജില്ലാ കളക്ടർ എസ്പിക്ക് നിർദ്ദേശം നൽകുകയുണ്ടായി. നാളിതുവരെയായും എസ്പി അതിനെക്കുറിച്ച് അന്വേഷിക്കുകയോ എഫ്ഐആർ ഇട്ട് നിയമ നടപടി സ്വീകരിക്കുകയോ ചെയ്തതായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ഇതിന് ശക്തമായ പ്രതിഷേധം Human Rights and Consumer Protection Council രേഖപ്പെടുത്തുക.
സത്യസന്ധരായ ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തുന്ന പ്രവണത പ്രതിരോധിക്കണമെന്നും സുരക്ഷ ഉറപ്പുവരുത്തണമെന്നും എച്ച്ആർസിപിസി സംസ്ഥാന പ്രസിഡന്റ് പി.ജെ. ജോൺ മാസ്റ്റർ ആവശ്യപ്പെട്ടു. ജസ്റ്റിൻ ചഞ്ചട്ടയിൽ, WAYANADVISION, മാനന്തവാടി.